നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ വിദ്യാഭ്യാസം നേടിയാൽ മാത്രമേ ഒരു വിദ്യാർത്ഥിയുടെ വിജയം യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് പി പി സുമോദ് എംഎൽഎ. ജോലി സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് താല്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി പി സുമോദ്. കതിരിട്ട് തുടങ്ങിയ നെൽപ്പാടങ്ങളിൽ ഓലകരിച്ചിലും പോളരോഗവും കർഷകരെ ആശങ്കയിലാക്കുന്നു. kanambra മേഖലയിലാണ് വ്യാപകമായി ഓലകരിച്ചിൽ രോഗം പടരുന്നത്. പ്രകൃതി ദുരന്തവും പകർച്ചവ്യാധികളും സർക്കാരിന് കൊള്ള നടത്താനുള്ള വേദിയായെന്ന് സിഎംപി ജില്ലാ സെക്രട്ടറി പി കലാധരൻ. സംസ്ഥാനത്തിന്റെ വികസനത്തിനപ്പുറം ധൂർത്തിനാണ് സർക്കാർ പ്രാമുഖ്യം നൽകുന്നതെന്നും പി കലാധരൻ. കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് അയിലൂർ സ്വദേശികൾ പിടിയിലായത്. ഇവരിൽ നിന്നും 1.815 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. വാർത്തകൾ വിശദമായി. സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയ വിദ്യാഭ്യാസം നേടിയാൽ മാത്രമേ ഒരു വിദ്യാർത്ഥിയുടെ വിജയം യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് പി പി സുമോദ് എംഎൽഎ. Vadakkencherry MES കോളേജിന്റെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും MPTA general body യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
947-ൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായി ആണല്ലോ. എന്നാൽ നിങ്ങൾ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നീണ്ട 200 വർഷക്കാലമാണ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചത്. നീണ്ട 200 വർഷം. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു 77 അല്ലെങ്കിൽ 78 വർഷം ആ നിലയിലേക്കാണ് പോകുന്നത്. എന്നാൽ നീണ്ട 200 വർഷക്കാലം നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചു. ആ ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാത്ത സമരങ്ങളും പോരാട്ടങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം സ്വതന്ത്രമായി. ആ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം 950-ൽ നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടന വന്നു. ആ ഭരണഘടനയുടെ ഭാഗമായുണ്ടായ ഒരു പ്രത്യേകമായ ഒരു തീരുമാനത്തിന്റെ കൂടി ഭാഗമായി ഞാൻ എംഎൽഎ, അതായത് എംഎൽഎ എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നതാണ് എംഎൽഎ. കേരളത്തിലെ village officer, collector, panchayat secretary, അതോടൊപ്പം തന്നെ വിവിധ സ്കൂളുകൾ അധ്യാപകർ, അതോടൊപ്പം തന്നെ തഹസിൽദാർ, ഇങ്ങനെ തുടങ്ങി രാജ്യത്തിലെയും കേരളത്തിലെയും സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ ജീവനക്കാരും എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്.
ജോലി സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് താല്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി പി സുമോദ് പറഞ്ഞു. കോളേജ് ചെയർമാൻ കെ എം ജലീൽ അധ്യക്ഷനായിരുന്നു. V M Shahul Hameed, Rajan master, C S Usman master, E Ummer, K Chanthamarakshan, U Archana എന്നിവർ സംസാരിച്ചു. കതിരിട്ട് തുടങ്ങിയ നെൽപ്പാടങ്ങളിലെ ഓലകരിച്ചിലും പോളരോഗവും കർഷകരെ ആശങ്കയിലാക്കുന്നു. kanambra മേഖലയിൽ വളയിൽ, ഭഗവതിപ്പാടം, ചല്ലിപ്പറമ്പ്, തോട്ടുപാലം, പുളിങ്കൂട്ടം എന്നിവിടങ്ങളിലായി 200 ഏക്കറോളം നെൽവയലുകളിലാണ് ഓലകരിച്ചിലും പോളരോഗവും കണ്ടെത്തിയിട്ടുള്ളത്. kanambra കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം മരുന്ന് തളിക്കുന്നുണ്ടെങ്കിലും കതിരിടുന്ന സമയത്തുണ്ടായ രോഗം ഉൽപാദനം കുറയ്ക്കുമെന്നാണ് കർഷകരുടെ ആശങ്ക. പെട്ടെന്നുള്ള മഴയും തുടർന്നുള്ള ചൂട് കാലാവസ്ഥയുമാണ് രോഗത്തിന് കാരണമാകുന്നതെന്ന് kanambra കൃഷി ഓഫീസർ വി കെ ആരതി കൃഷ്ണ പറഞ്ഞു. Vadakkencherry മേഖലയിലും 30 ഏക്കറോളം പാടത്ത് ഓലകരിച്ചിൽ കണ്ടെത്തിയിട്ടുണ്ട്. രോഗം വ്യാപകമായ സാഹചര്യത്തിൽ കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിൽ വിദഗ്ധ പരിശോധന നടത്തുമെന്നും കൃഷിവകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇത്തരം സാഹചര്യത്തിൽ കർഷകർ മുൻകരുതലെടുക്കണമെന്നും കൃഷിവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗവ്യാപനം തടയുന്നതിനായി വെള്ളച്ചാലിലും പാടത്തിന് ചുറ്റിലുമായി ബ്ലീച്ചിംഗ് പൗഡർ കിഴികളിലാക്കിയിടണമെന്ന് kanambra കൃഷിഭവനിൽ നിന്നും നിർദ്ദേശം നൽകി. രോഗം വരാത്ത പാടങ്ങളിൽ പച്ചച്ചാണകത്തിന്റെ തെളി 1 ലിറ്ററും 20 ഗ്രാം സ്യൂഡോമോണാസും ചേർത്ത് തളിച്ചു കൊടുക്കണം. പോളരോഗം തടയുന്നതിനായി ടൈക്കോഡെർമ ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച ഉണക്കച്ചാണകം പാടത്ത് വിതറിക്കൊടുക്കണം. രോഗം രൂക്ഷമായി ബാധിച്ച പാടങ്ങളിലെ കർഷകർ കൃഷിഭവനുമായി ബന്ധപ്പെടണമെന്നും പാടം പരിശോധിച്ച ശേഷം രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് മരുന്നിനുള്ള ശുപാർശ നൽകുമെന്നും കൃഷി ഓഫീസർ വി കെ ആരതി കൃഷ്ണ അറിയിച്ചു. പ്രകൃതി ദുരന്തവും പകർച്ചവ്യാധികളും സർക്കാരിന് കൊള്ള നടത്താനുള്ള വേദിയാണെന്ന് സിഎംപി ജില്ലാ സെക്രട്ടറി പി കലാധരൻ. ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റുന്നതിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന്റെ വികസനത്തിനപ്പുറം ധൂർത്തിനാണ് സർക്കാർ പ്രാമുഖ്യം നൽകുന്നതെന്നും പി കലാധരൻ പറഞ്ഞു. UTUC, HMS, FITU, TUC, AITUC, NINTC തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അസീസ് alathur, സുധാകരൻ palakkad, അബ്ദുൾ അസീസ്, ബി രാജേന്ദ്രൻ നായർ, പി വി ദാസ്, ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
വിവാഹത്തിന് സഹായം, പ്രസവത്തിന് സഹായം, ചികിത്സാ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇന്ന് ഇല്ലാതാക്കുന്ന നിലപാടാണ് ഈ സർക്കാർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെതിരായ ഈ ക്ഷേമനിധി ബോർഡിനെ നശിപ്പിക്കുന്ന ഈ നിലപാടിനെതിരെ.
കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും nemnmmara പോലീസും നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി ബൈക്കിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 1.815 കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. നെല്ലിയാമ്പതി പാടഗിരി പോത്തുപാറ സ്വദേശി വിഷ്ണു, അയലൂർ തിരുവഴിയോട് ചാറ്റായി സ്വദേശി സനേഷ് എന്നിവരാണ് പിടിയിലായത്. നെല്ലിയാമ്പതി സ്വദേശിയായ വിഷ്ണു നിലവിൽ അയലൂരിലാണ് താമസം. nemnmmara, അയലൂർ മേഖലകളിൽ kanchavu വേട്ടയ്ക്കെതിരെ ശക്തമായ പരിശോധനയാണ് police നടത്തിവരുന്നത്. Alathur DYSP N Muraleedharan, Nenmara sub inspector R Rajesh എന്നിവരും Vadakkencherry SI Jishmon വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡുമാണ് പ്രതികളെ പിടികൂടിയത്. Kerala State Pensioners Association Vadakkencherry unit സമ്മേളനം നടന്നു. അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വേലുണ്ണി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ നിറഞ്ഞ ഈ സാന്നിധ്യത്തിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. കാരണം ഈ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. Vadakkencherry സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഈ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ 6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉൾപ്പെടെ, ശ്രീ രവി ഉൾപ്പെടെ, സൗമ്യാന മാഷ്, അന്ന് പ്രസാദ് വർക്കില്ല, എത്തിയിട്ടില്ല, ശശികല ടീച്ചർ, അങ്ങനെ 6 പേരും കൂടിയിട്ട് ഇവിടെ ഒത്തൊരുമിച്ചിട്ട് നമ്മൾ പെൻഷൻകാരായ നമ്മൾ UDFന്റെ ആളുകൾ എവിടേക്ക് പോകും എന്ന് പകച്ചു നിൽക്കുമ്പോഴാണ് 84-ൽ രൂപീകൃതമായ KSPA എവിടെ മുങ്ങിപ്പോയി എന്ന് വളരെ വ്യസനത്തോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഞങ്ങൾ 6 പേരും കൂടിയാണ് ഇവിടെ ഇരുന്ന് ഒരു KSPA Kannambra Vadakkanchery എന്ന യൂണിറ്റ് ഇവിടെ ഉണ്ടാക്കിയത്. ആ യൂണിറ്റ് ഉണ്ടാക്കിയ ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊന്ന് പിന്നെ വേറെ എവിടേക്ക് ഉണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി പല ഭാഗങ്ങളിലും പല പഞ്ചായത്തുകളിലും പോകുമ്പോൾ അന്ന് ഒരു ബ്ലോക്ക് പഞ്ചായത്ത്.
പ്രസാദ് വർക്കി അധ്യക്ഷനായിരുന്നു. MP Sasikala teacher, Jaison master, AS Sabu, Ashokan master, ESM Haneefa, V Raveendran എന്നിവർ സംസാരിച്ചു. palakkad രൂപത സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി റാലിയും യുവജന സംഗമവും ഞായറാഴ്ച സംഘടിപ്പിക്കും. സംഘടനാ ശാക്തീകരണം, ലഹരി വിരുദ്ധ സമൂഹം, തൊഴിലും സംരംഭകത്വവും തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിയാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വധൂവരന്മാർക്ക് വസ്ത്രം നൽകുന്ന പദ്ധതിക്കും യുവജനങ്ങൾക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണ പദ്ധതിക്കും ചടങ്ങിനോടനുബന്ധിച്ച് തുടക്കം കുറിക്കും. വാർത്താ സമ്മേളനത്തിൽ president T Bibin Kurian, father Jobin Melemuriyil, Binsi Paulose, Abhishek Punnamadathil, Shalin Joseph, Dominic Thomas എന്നിവർ സംസാരിച്ചു.
യുവജന സംഗമം സെപ്റ്റംബർ മാസം 1-ാം തീയതി നടത്തപ്പെടുകയാണ്. ഈ ഒരു യുവജന സംഗമവും റാലിയുമാണ് നടത്തപ്പെടുന്നത്. പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് palakkad കോട്ട മൈതാനത്ത് നിന്നും ആരംഭിച്ച് 2 മണിക്ക് ആരംഭിച്ച്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ BMSന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുക, ചികിത്സാ ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു. ആർ സ്വാമിനാഥൻ അധ്യക്ഷനായിരുന്നു. S Ajeesh, C Sundaran, Manikandan Padoor, Sajitha Vishnu, V Sivadas, K Babu, M Unnikrishnan, K T Suresh എന്നിവർ സംസാരിച്ചു.
വിധവാ പെൻഷൻ കൊടുക്കുന്നത് ഏതെങ്കിലും വിധവ സർക്കാരിലേക്ക് പണമടച്ചിട്ടല്ല. വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കുന്നത് സർക്കാരിലേക്ക് പണം അങ്ങോട്ട് അടച്ചിട്ടല്ല. മറിച്ച് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്ത തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാരണം അവൻ 60 വയസ്സ് വരെ സർക്കാരിലേക്ക് അംശാദായം അടച്ച് എന്നിട്ടാണ് പെൻഷൻ ചോദിക്കുന്നത്. ആ പെൻഷൻ പോലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഓണത്തിന് മുൻപ് നിർമ്മാണ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട പെൻഷൻ, 13 മാസത്തെ പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് ഞങ്ങൾ ഈ സമരത്തിനോട് ആവശ്യപ്പെടുകയാണ്.
ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ അനുസ്മരണവും വരാഹമിഹിരൻ കഥകളിയും ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അനുസ്മരണ സമ്മേളന ദിവസം ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ച് കഥകളിയുടെ അരങ്ങേറ്റം കുറിക്കും. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ ഉദ്ഘാടനം ചെയ്യും. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ചെത്തല്ലൂർ വിജയകുമാർ, വാമനൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ പുളിയത്ത്, ശ്രീവാസവ് അയിലൂർ, ഹരിദേവ് പണിക്കർ എന്നിവർ പങ്കെടുത്തു.
ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ചിട്ട് കഥകളിയുടെ ആദ്യമായിട്ടുള്ള അരങ്ങേറ്റം കുറിക്കുകയാണ്. അന്ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. തുടർന്ന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സദസ്സിൽ വരാഹമിഹിരൻ കഥകളി കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കുന്നതാണ്. ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരവും അവാർഡ് തുകയായ 10,001 രൂപയും തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമർപ്പിക്കും. ഈ വർഷത്തെ ജ്യോതിഷരത്നം പുരസ്കാരങ്ങൾ ഡോക്ടർ രാജകലാദേവിക്കും ബേപ്പൂർ മുരളീധര പണിക്കർക്കും സമർപ്പിക്കും.
ഒലവക്കോട് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആരംഭിക്കും. വടക്കന്തറ ഡോക്ടർ നായർ GUP സ്കൂളിലും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്കായാണ് സ്പോക്കൺ ഇംഗ്ലീഷ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 4 മുതൽ 7 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കാണ് സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടത്തുക. വാർത്താ സമ്മേളനത്തിൽ EP Rahul, K Pramod എന്നിവർ പങ്കെടുത്തു.
അതേ സ്കൂളിലുള്ള കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വടക്കന്തറ ഏരിയയിലുള്ള പാവപ്പെട്ട കുട്ടികളുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് ഇംഗ്ലീഷ് കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നാളെ 31-ാം തീയതി നമ്മളെ പ്രമിള ശശിധരൻ അവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ വിദ്യാഭ്യാസം നേടിയാൽ മാത്രമേ ഒരു വിദ്യാർത്ഥിയുടെ വിജയം യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് പി പി സുമോദ് എംഎൽഎ. ജോലി സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് താല്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി പി സുമോദ്. കതിരിട്ട് തുടങ്ങിയ നെൽപ്പാടങ്ങളിൽ ഓലകരിച്ചലും പോളരോഗവും കർഷകരെ ആശങ്കയിലാക്കുന്നു. kanambra മേഖലയിലാണ് വ്യാപകമായി ഓലകരിച്ചിൽ രോഗം പടരുന്നത്. പ്രകൃതി ദുരന്തവും പകർച്ചവ്യാധികളും സർക്കാരിന് കൊള്ള നടത്താനുള്ള വേദിയായെന്ന് സിഎംപി ജില്ലാ സെക്രട്ടറി പി കലാധരൻ. സംസ്ഥാനത്തിന്റെ വികസനത്തിനപ്പുറം ധൂർത്തിനാണ് സർക്കാർ പ്രാമുഖ്യം നൽകുന്നതെന്നും പി കലാധരൻ. കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് അയിലൂർ സ്വദേശികൾ പിടിയിലായത്. ഇവരിൽ നിന്നും 1.815 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.